ആയോ അവന് പപ്പയാണോ ഇഷ്ടം, മമ്മയാണോ ഇഷ്ടം? ആരെ ഇഷ്ടം?
അമ്മ.
അമ്മയാണാ?
അമ്മ ഇട്ടിട്ട്.
അമ്മ. കഥ പറയട്ടാ? വേണ്ടേ? പിന്നെ ഞാൻ കഥ പറ- ഒരിടത്ത് ഒരു അമ്മുമ്മ ഉണ്ടായിരുന്നേ. നീ തൊണ്ടെന്ന് പറഞ്ഞാണ്, തൊണ്ടെന്ന് പറഞ്ഞു.
രണ്ട്.
തൊണ്ട്.
തത്ത.
ആ, ക്യാമറ കണ്ടില്ല. കാ ആ ഉം. ഇതിൽ നോക്കി പറ. ഉം, നീ പറ. തത്ത. തത്ത പറ.
തത്ത.
ഊ, തൊണ്ട്. ദേ ഇതിൽ നോക്കി പറഞ്ഞാണേ. ആന പറ.
നാന.
യേ! കാക്ക.
യ.
കാക്ക.
യ.
തൊണ്ട്.
രണ്ട്.
ഏ, ക്ലാപ്പ് ചെയ്യണ എങ്ങനെയാണ്? ക്ലാപ്പ് ചെയ്യണ,
രണ്ട്.
ക്ലാപ്പ് ക്ലാപ്പ് ചെയ്യണ എങ്ങനെയാണ്? ക്ലാപ്പ് ചെയ്യണത്. അയ്യേ, ക്ലാ കണ്ണെവിടെ? കണ്ണ്, കണ്ണെവിടെ? ആയുവിന്റെ കണ്ണെവിടെ? ഏ, മൂക്കെവിടെ? മൂക്ക്. ഓ, ചുണ്ടെവിടെ? ചുണ്ട്, ചുണ്ട്.
രണ്ട്.
പല്ലെവിടെ? പല്ല്. നാക്കെവിടെ? നാക്ക്. കൈ എവിടെ? കൈ. യെസ്. കാതെവിടെ? കാത്. നിനക്ക് അറിഞ്ഞൂടാ. വെള്ളാങ്കല്ലിന്റെ അമ്മയ്ക്കൊരു ഡാൻസ് കളിച്ചതാണ്. ഡാൻസ്. ഏ ഏ ഓക്കെ. ആ, ഓക്കെ. എണിച്ചിന്ന് കളിച്ചു. ഏ ഏ ഏ ഏ ഏ. ഓക്കെ. പുതിയ സ്റ്റെപ്പ് ഇട്ടേ, പുതിയ സ്റ്റെപ്പ്. മുഖം, കണ്ണ് നോക്കണ എങ്ങനെയാ നമ്മൾ കണ്ണ് നോക്കണത്? ഏ, ഏ, കുത്തരുത്. കണ്ണ് നോക്കണേ.